തലയറുക്കപ്പെട്ട ഒരേ ഒരു കന്യാസ്ത്രീയാണിവർ. ഇവരുടെ പേരാണ് എലിസബത്ത് ബാർട്ടൺ. പതിനാറാം നൂറ്റാണ്ടിലെ ഒരു കർഷകയായിട്ട് ജീവിതം ആരംഭിച്ചവരായിരുന്നു. എന്നാൽ പത്തൊമ്പതാമത്തെ വയസ്സിൽ ദൈവത്തിൽ നിന്നും ദർശനങ്ങൾ ലഭിക്കുന്നതായിട്ട് അവർ അവകാശപ്പെട്ടു. ആളുകളുടെ ഭാവി പ്രവചിക്കാൻ തുടങ്ങി. ആളുകൾ എപ്പോൾ മരിക്കുമെന്നും എങ്ങനെയാണ് മരിക്കുന്നതെന്നും പ്രവചിക്കാൻ തുടങ്ങി. ഈ കാരണത്താൽ കത്തോലിക്ക സഭയുടെ ഒരു വിശുദ്ധ സ്ത്രീയായി ഇവരെ അറിയപ്പെടാൻ തുടങ്ങി. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞു. ഒരു ദിവസം ഇവർക്ക് വിചിത്രമായ ഒരു ദർശനം ലഭിക്കുകയുണ്ടായി. അതും ഹെൻറി എട്ടാമനെ പറ്റിയുള്ള ഒരു ദർശനം. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയായ കാതറിനിൽ നിന്നും വിവാഹമോചനം നേടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മരണം ഉറപ്പാണെന്നും തുടർന്ന് ആൻ ബോളിനെ വിവാഹം ചെയ്യുന്നതും അവർ വിമർശിച്ചു. ഇദ്ദേഹത്തിന് എലിസബത്തിന്റെ ദർശനം ഒരു ഭീഷണിയായിട്ട് മാറുമെന്ന് തോന്നി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ എലിസബത്തിനെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ ചെയ്യുകയും ചെയ്തു. രാജ്യദ്രോഹം, മതനിഷേധം, മന്ത്രവാദം എന്നീ കുറ്റങ്ങളും അവർക്കെതിരെ ചുമത്തി. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഏപ്രിൽ ഇരുപതിന് എലിസബത്ത് ബാർട്ടനെ വധിക്കുകയായിരുന്നു.